ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ന്യൂ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ള. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ന്യൂ കളക്ഷൻസാണ്. മോഡേൺ ഐറ്റംസും ചുരിദാർ ഐറ്റംസും സൽവാർ സെറ്റുകൾ, കോട്ട്സ് ഡ്രസ്സുകൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ, മോഡൽ ഡ്രസ്സുകൾ, ഓൾ ഡ്രസ്സ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്ത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇപ്പോൾ ഇറങ്ങിയ ന്യൂ മോഡൽ കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ന്യൂ കളക്ഷൻസാണ്. എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഒരുപാട് പേര് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളാണ് വന്നിട്ടുള്ളത്. ഓണത്തിനായിട്ടും പെരുന്നാളിനായിട്ടും ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ചാനൽ ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, ഷോർട്സൊക്കെ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ വന്നിട്ടുള്ളത്. ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സുകളാണ് കേട്ടോ നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അതുപോലെ ലൈവായിട്ടും ഷോർട്സായിട്ടൊക്കെ നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കാണുക. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ചാനലിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസാണ് ഓരോ ദിവസവും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. ചുരിദാറുകളിൽ തന്നെ നമ്മൾ നല്ല മോഡലായിട്ടുള്ള നല്ല ഹെവിയായ വർക്ക് വരുന്നതും അതുപോലെ സിമ്പിളായ വർക്ക് വരുന്നതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹെവിയായ വർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കുണ്ട്. സിമ്പിളായ ഐറ്റംസ് നമ്മളിലാണ് കേട്ടോ. റേറ്റ് വരുന്നത് സിമ്പിളായ ഐറ്റംസിന് 1000-ന് താഴെയാണ്. 850, 950 ആ റേറ്റിലാണ് കോട്ടൺ ചുരിദാറുകളും സിമ്പിളായിട്ടുള്ള പാർട്ടി വെയറുകളൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. ഹെവിയായ ഐറ്റംസ് വന്നത് 1400, 1300, 1500 ആ റേറ്റിലാണ് കേട്ടോ ഹെവി ആയിട്ട് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല റേറ്റ് കുറവാണ്. നല്ല ഡിസ്കൗണ്ടിലാണ് നമ്മൾക്ക് ഓരോന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ആ വാട്സപ്പ് നമ്പറിലാണ് പറഞ്ഞു തരുന്നത്. സൈസ് വരുന്നത് XXL, ചില ഐറ്റംസ് 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. S, M, L, XL, XXL, XXXL, 4XL വരെ ചില ഐറ്റംസ് 4XL വരെ അവൈലബിൾ ആണ്. ചില ഐറ്റംസ് 3XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഡ്രസ്സ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡിസ്കൗണ്ടൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ സൈസും ആ സൈസും ഉണ്ടോ എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ട് അപ്പം തന്നെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. അല്ലെങ്കിൽ 2 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റീസ്റ്റോക്ക് ആവാൻ, സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മൾ വീഡിയോസ് കാണുന്നതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് സ്റ്റോക്കൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് ന്യൂ കളക്ഷൻസൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ.
ഇത് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ സൽവാർ സെറ്റ്. സൽവാർ സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് സൽവാർ സെറ്റ്. സൽവാർ സെറ്റ് നല്ല അടിപൊളി കളക്ഷൻസിൽ ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള സൽവാർ സെറ്റും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹെവി ഐറ്റംസ് വന്നിട്ടുള്ളത് 1400, 1500 ആ ഒരു റേറ്റിലാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള വന്നത് 1000-ന് താഴെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ സൽവാർ സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നതൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതാണ് കേട്ടോ. ഏത് ഐറ്റംസാണ് ഏത് മോഡലാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്ത് ഒരിക്കലും കോൾ ചെയ്താൽ നമുക്ക് എടുക്കാൻ കഴിയുന്നതല്ല. ഒരുപാട് കോൾസ് വരുന്നത് തന്നെ നമുക്ക് ബുദ്ധിമുട്ടാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെ പേ ചെയ്യണമെന്ന് വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് അവൈലബിൾ. കാരണം നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് നമ്മൾ വേഗം കിട്ടുന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ അവൈലബിൾ ആണ്. അതിനാലാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. അവൈലബിൾ അല്ല. അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സും നമ്മളതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓൾ ഡ്രസ്സ് ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു വീഡിയോയിൽ കഴിയുന്ന പരമാവധി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അല്ലാത്തത് ഇനി അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഓൾ ഡ്രസ്സ് അവൈലബിൾ ആണ്. വെസ്റ്റേൺ ഡ്രസ്സായിട്ട് മോഡേൺ ഡ്രസ്സുകളും കോട്ട് ഡ്രസ്സുകളും സൽവാർ സെറ്റുകളും പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, അതുപോലെ നമുക്ക് മാരേജ് ഫംഗ്ഷൻസിനൊക്കെ കോഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ട ഡ്രസ്സുകളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കിഡ്സിന് വേണ്ടതും അവൈലബിൾ ആണ്. കിഡ്സിന് വേണ്ട ഡ്രസ്സ് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റായി അറിയിച്ചാൽ നമ്മൾ പിക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതുപോലെ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡെയിലി വെയർ യൂസസ് ഡ്രസ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അതും വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് തരുന്നതാണ്. ഒരുപാട് പേര് നമ്മളതിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നല്ല നല്ല അഭിപ്രായമാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. Rayon, chiffon, georgette, star georgette, cotton, heavy ആയിട്ടുള്ള കോട്ടൺ, എല്ലാ മെറ്റീരിയൽസും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് മെറ്റീരിയൽസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഏതാ റേറ്റ്, ഏത് റേറ്റിലാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ ആ ഒരു റേറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലിൽ വരുന്ന സൈസിൽ വരുന്ന എല്ലാ ഡ്രസ്സുകളും നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം സെൻഡ് ചെയ്ത് തരുന്നതാണ്. നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് 2 days 3 days ഒക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അത് സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ട് അപ്പം തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക, എന്നാലേ നമുക്ക് സ്റ്റോക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ഒരുപാട് പേര് നമ്മളതിന് വീഡിയോ കാണുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണും. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോംബോ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൗണ് ഫുള്ളായിട്ടുള്ള ഗൗണുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അബായ ഗൗണുകൾ ഫുൾ സ്ലീവിൽ വന്നിട്ടുള്ള അബായ ഗൗണുകളാണ് വന്നിട്ടുണ്ട്, ഒരുപാടുണ്ട്. അതും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോംബോ ഓഫേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.
ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്ത് ഒരു 7 ഡേയ്സിനുള്ളിൽ തന്നെ എത്തുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ് കേട്ടോ. അതിനൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. റിട്ടേൺ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അബായ കളക്ഷൻസും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കുറേ ദിവസമായി. എന്നാലും അതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളതിലുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അബായൻ്റെ ന്യൂ കളക്ഷൻസായി ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. നല്ല മോഡൽ വർക്കിലും അതുപോലെ സ്റ്റോൺ വർക്കിലൊക്കെ വന്നിട്ടുള്ളത് കസ്റ്റമൈസായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് മോഡലാണ് വേണ്ടതെന്നുള്ളതൊന്ന് സെൻഡ് ചെയ്ത് തന്നാൽ ആ ഒരു മോഡൽ ഞങ്ങൾ കസ്റ്റമൈസായി വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓർഡർ ചെയ്ത ഒരു 15 ഡേയ്സ് കഴിഞ്ഞാലാണ് കേട്ടോ വീട്ടിലെത്തുന്നത്. കാരണം നിങ്ങൾ തന്നിട്ടാണ് ഞങ്ങൾ ഓർഡർ സ്വീകരിക്കുന്നത്, എന്നിട്ടാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഓഫേഴ്സും കാര്യങ്ങളിലാണ് അബായൻ്റെ കളക്ഷൻസ് കൊടുക്കുന്നത്. അത് നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ അറബിക് അബായ കളക്ഷൻസും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മോഡലായിട്ടുള്ള നല്ല സ്റ്റോൺ വർക്കിലൊക്കെ വന്നിട്ടുണ്ട്, പല കളേഴ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക വേണമെന്നുള്ളവർ. അതുപോലെ കോട്ടൻ്റെ ഒരുപാട് ചുരിദാർ സെറ്റുകളും അവൈലബിൾ ആണ്. കോട്ടൺ ചുരിദാർ സെറ്റുകൾ വന്നത് നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ. 1000-ന് താഴെയാണ് എല്ലാം വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. പല കളേഴ്സും പല സൈസും അവൈലബിൾ ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ചുരിദാറുകളും അല്ലാത്ത നല്ല ഹെവി ആയിട്ടുള്ള കോട്ടൺ ചുരിദാറുകളൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. വേണ്ടവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യാം. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. ഓൾ മോഡൽ ഡ്രസ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. കോട്ട് ഡ്രസ്സായിട്ടും സൽവാർ സെറ്റും പാർട്ടി വെയർ മോഡൽ ഡ്രസ്സുകളും വെസ്റ്റേൺ ഡ്രസ്സുകൾ എല്ലാ ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. പാകിസ്ഥാനി മോഡലായിട്ടുള്ള ഡ്രസ്സുകളും. അപ്പോൾ ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ആ ഒരു മോഡൽ നിങ്ങൾക്ക് ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം, സ്കിപ്പ് ചെയ്യരുത്. നല്ല അടിപൊളി കളക്ഷൻസാണ് ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓൾ എന്നുള്ള പ്രസ് ഒന്ന് ചെയ്യുക, എന്നാലേ നിങ്ങൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ്.